ചേട്ടാ, അമേരിക്കയിൽ നിന്ന് പുതിയൊരു വാർത്ത വരുന്നുണ്ട്, isis ന്റെ ആക്രമണം അമേരിക്കയിൽ. ഈ ലോകരാജ്യങ്ങളെയൊക്കെ നന്നാക്കാൻ ഇറക്കുന്ന, അല്ലെങ്കിൽ ലോകരാജ്യങ്ങളുടെ എല്ലാ കാര്യത്തിലും ഇടപെടുന്ന അമേരിക്കയ്ക്ക് തന്നെ ഈ ഒരു ഗതി വരിക എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതൊരു വലിയൊരു ശോകമല്ലേ?
തികച്ചും ശരിയാണ്. കാരണം ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും തീവ്രവാദത്തിന്റെ പേരിൽ ഇറങ്ങുകയും അതിനെ നശിപ്പിക്കുകയും ചെയ്ത ഒരു പാരമ്പര്യം അമേരിക്കയ്ക്കുണ്ട്. അപ്പോഴാണ് ന്യൂ ഇയറിന്റെ അന്ന് തന്നെ അമേരിക്കയിലൊരു തീവ്രവാദി ആക്രമണം സംഭവിച്ചു. 14 പേരാണ് മരിച്ചത്. 35ഓളം പേര് ഇഞ്ചേർഡ് ആയിട്ട് ഹോസ്പിറ്റലുണ്ട്. പലരുടെയും നില ഗുരുതരാണ് ഇപ്പോൾ ഉള്ളത്.
അതെ, പക്ഷെ ഒന്നല്ലല്ലോ, രണ്ടിടത്ത് ആക്രമണമാണ് ഒരേ സമയം അമേരിക്കയില്.
അതെ, ഒരിടത്ത് ആക്രമണം നടന്നു. കുറെ ആൾക്കാർ കൂടിയിരുന്ന സ്ഥലത്തേക്ക് ഒരു ട്രക്ക് ഇടിച്ചു കയറ്റുമായിരുന്നു ചെയ്തത്. അങ്ങനെയാണ് അതിനുശേഷം അയാൾ പുറത്തിറങ്ങി ഷൂട്ട് ചെയ്തു. അയാൾ പുറത്തു നിന്ന ഒരാൾ ഒരു മൈഗ്രന്റ് ആണ്.
അതെ
പിന്നെ വേറൊരെണ്ണം ഒരു ആക്രമണം നടന്നത് ലാസ് വേഗസിലാണ്. നമുക്കറിയാം, ഈ ലോകത്തിന്റെ തന്നെ ഒരു പാർട്ടി ക്യാപിറ്റലാണ് ലാസ് വേഗസ്. അവിടെ ന്യൂ ഇയർ ആഘോഷിച്ചുകൊണ്ടിരുന്ന ഒരുപാട് വലിയൊരു സെന്ററാണ് ലാസ് വേഗസിന്റെ.
അതെ
അവിടെ ഈ ട്രംപിന്റെ വലിയൊരു ഹോട്ടൽ, ഡൊണാൾഡ് ട്രംപ് ഇനി അമേരിക്കയുടെ പ്രസിഡന്റ് ആയിട്ട് ജാനുവരി 20-ാം തീയതി സത്യപ്രതിജ്ഞ ചെയ്യാൻ പോണ ഡൊണാൾഡ് ട്രംപിന്റെ ഹോട്ടലിന്റെ പുറത്ത് ഒരു സൈബർ ട്രക്ക് എന്ന് വെച്ചാൽ നമ്മുടെ ടെസ്ല, ഇലോൺ മസ്കിന്റെ സ്ഥാപനമാണല്ലോ ടെസ്ല.
ആ അതെ.
അവര് രൂപകൽപ്പന ചെയ്ത് അവര് സൃഷ്ടിക്കുന്ന ഈ സൈബർ ട്രക്ക് എന്ന് പറഞ്ഞൊരു വലിയൊരു കാറുണ്ട്. അത് പൊട്ടിത്തെറിച്ചു അവിടെ.
അല്ല, ഇവർ ഇതിനകത്ത് എന്തെങ്കിലും ഒരു ഉദ്ദേശം കൊടുക്കുന്നുണ്ടോ? അതായത്
ഒന്ന് കൃത്യമായ ഒരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്. 20-ാം തീയതിയാണ് ട്രംപ് ഇതിന്റെ പ്രസിഡന്റ് ആയിട്ട് വരണത്. ഞങ്ങൾ ഇവിടെ ഉണ്ട്, അമേരിക്കയിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആക്രമണം നടത്തിയത്. കാരണം ഈ 14 പേരെ കൊന്ന ഈ സംഭവമുണ്ടല്ലോ, അവിടെ ഇയാളുടെ ഈ വണ്ടി ഇടിച്ചു കയറ്റിയ വണ്ടിയിൽ ഒരു ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ കൊടി ഉണ്ടായിരുന്നു.
അതെ,
പിന്നെ അത് മാത്രമല്ല, ഈ രണ്ട് കാറുകളും റെന്റിനെടുത്ത കാറുകളാണ്.
അല്ല, ഇത് ടെസ്ലയുമായിട്ട് ടെസ്ലയുടെ കാറുകളാണ്.
റെന്റിനെടുത്തിട്ടാണ്
അപ്പൊ ടെസ്ലയും
ഇതിനകത്ത് അവർ കൃത്യമായ ഒരു മെസ്സേജ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്ന്, ട്രംപ് ടവർ, ട്രംപിന്റെ ഹോട്ടലിന്റെ പുറത്തിട്ടാണ് ഇത് പൊട്ടിച്ചത്.
അതെ
രണ്ട്, ഈ ട്രംപിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഇലോൺ മസ്ക്.
ടെസ്ല, ഇലോൺ മസ്ക്, അത് തന്നെ ഇലോൺ മസ്കിന്റെ കമ്പനിയാണ് ടെസ്ല.
അപ്പോ ടെസ്ല. അപ്പോ ഇവർ രണ്ടുപേർക്കും ഒരു മെസ്സേജ് കൊടുക്കാൻ കൂടിയാണ് ഇവർ ചെയ്തത്. നമുക്ക് കണക്ട് ചെയ്യുമ്പോൾ അത് ശരിയാവണമുണ്ട്. കാരണം അവിടെ തന്നെ ഇട്ട് ഇത് പൊട്ടിക്കണമെങ്കിൽ ആ കാറും അത് തന്നെ.
അതെ
അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് നാച്ചുറലി ഇതിനൊരു ഇന്റൻഷൻ ഉണ്ട്. അപ്പൊ ഇവരൊരു മെസ്സേജ് കൊടുക്കുവാണ് ബേസിക്കലി ക്ലിയർ ആവണേ. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നത് ഒന്ന്, ലോകം മുഴുവൻ ഇൻക്രീസ് ചെയ്യുന്ന തീവ്രവാദമാണ്. ഈ ഇറാഖിലും സിറിയയിലുമാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് ഉണ്ടായതും അവിടെ ഒരു കാലിഫേറ്റ് ഉണ്ടാക്കിയതൊക്കെ അവിടെയാണ്.
അതെ
ലെവന്റ് എന്ന് അവർ പറയുന്ന ഏരിയയില് അവരെ അവസാനിപ്പിച്ചു എന്ന് പലരും പറയുന്നുണ്ട്. എല്ലാവരും ഈ അമേരിക്കയും തുർക്കിയും റഷ്യയൊക്കെ അവിടെ ആക്രമണം നടത്തുകയും ഈ റിബൽ ആക്ടിവിറ്റീസിനെല്ലാം നശിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അപ്പോഴും ഈ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ആൾക്കാർ ലോകത്തിന്റെ എല്ലാ കോണുകളിലും ഉണ്ടെന്നാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇപ്പോ സിറിയയിൽ പുതിയൊരു ഭരണം വന്നല്ലോ, HTS എന്ന് പറഞ്ഞൊരു സംഘടനയാണ് അധികാരത്തിൽ വന്നത്.
അതെ
ഇവരിൽ എല്ലാവരും ഈ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പണ്ടത്തെ പ്രവർത്തകരാ. പേര് മാത്രം മാറ്റി ഡ്രസ്സ് മാറ്റിയെന്നേ ഉള്ളൂ. ആൾക്കാർ കൊണ്ടുപോകുന്നത് ആ വിഷലിപ്തമായ ഐഡിയോളജി തന്നെയാണ്.
അതിന്റെ ഏറ്റവും പുതിയ കാഷ്വാലിറ്റിയാണ് ഇപ്പൊ അമേരിക്കയിൽ സംഭവിച്ചത്.
അതെ
നമ്മൾക്കറിയാം അമേരിക്കയുടെ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര ടൈറ്റ് ആണ്. അത് പ്രത്യേകിച്ച് ഒരു ന്യൂ ഇയർ ഈവില് അവർ അത്രത്തോളം പ്രിക്കോഷൻസ് എടുത്തു. അവിടെയാണ് ഇവർക്ക് ബോംബ് സ്ഫോടനം ഒരാൾ വിചാരിച്ചപ്പോ ഈ ബോംബ് സ്ഫോടനം നടത്തി.
അതെ,
അപ്പൊ അതിന് മാത്രം ആൾക്കാരെ നെറ്റ്വർക്ക്, നമ്മൾ പറയുമല്ലോ സ്ലീപ്പർ സെൽസ് എന്ന്, അവർക്ക് ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
അവിടുത്തെ ഇന്റർപോളിന് പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല.
അവിടെ Federal Bureau of Investigation FBI വളരെ ആക്റ്റീവ് ആണ്. അവിടെ അവർക്ക് ഇന്റലിജൻസ് CIA വളരെ ആക്റ്റീവ് ആണ്. എന്നിട്ടും അവരുടെ ഉള്ളിൽ നടക്കുന്ന 30 കോടി ജനങ്ങളാണ് അമേരിക്കയിലുള്ളത്. അപ്പോ അതിന് ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ഈ കഴിഞ്ഞ സർക്കാർ ഡെമോക്രാറ്റുകൾ എടുത്ത കുറെ തെറ്റായ തീരുമാനങ്ങളുണ്ട്.
അതെ,
ഒന്ന്, വഴി പോണ എല്ലാവരെയും അവർ രാജ്യത്തേക്ക് പോരെ എന്ന് പറഞ്ഞ് വിളിച്ചു കയറ്റി. ഈ മൈഗ്രന്റ് ക്രൈസിസ് പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് യൂറോപ്പിലും വെസ്റ്റിലും അമേരിക്കയിലും ഉള്ള ഏറ്റവും വലിയ ക്രൈസിസ്, കാനഡ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ ഏറ്റവും വലിയ ക്രൈസിസ് ഈ മൈഗ്രൻസിനെ എടുക്കുവാണ് ഇവര്. ഇപ്പോ നമ്മളൊരു ജെന്യൂൻ ആപ്ലിക്കേഷൻ ഇട്ടിട്ട് അവിടെ പഠിക്കാനോ ജോലി ചെയ്യാനോ പോകുന്നത് പോലെയല്ല ഈ അഭയാർത്ഥികളെ ഇവരെ എടുക്കുന്നത്. കാരണം ഈ സിറിയ, ഇറാഖ്, അതുപോലുള്ള ലിബിയ, അതുപോലുള്ള രാജ്യങ്ങളിലൊക്കെ, ലെബനനിലാണെങ്കിലും ഈ ഒരുപാട് ക്രൈസിസുകളുണ്ട്. ഇവിടെ ഇന്റേണലി ഒരുപാട് തീവ്രവാദി ആക്രമണം, അല്ലെങ്കിൽ ഇന്റേണൽ ഇവിടുത്തെ ഭരണകൂടമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഈ രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ നിന്നൊക്കെ ആൾക്കാർ പലായനം ചെയ്യുവാണ്.
പക്ഷെ ട്രംപ് കഴിഞ്ഞ ദിവസവും ഇതേ കൂട്ട് തന്നെ പറഞ്ഞ ഒരു കാര്യമാണ്, അവരുടെ രാജ്യത്തേക്ക് ഇതുകൂട്ടുള്ള ആളുകളെ സ്വാഗതം ചെയ്യുന്നുണ്ട്. അതായത് അവരുടെ രാജ്യത്തിന് സ്കിൽഡ് ആയിട്ടുള്ള ഒരുപാട് പേരെ വേണമെന്ന്.
അതാണ് ഇതിനകത്തെ ഡിഫറൻസ്. ഇതാണ് ജെന്യൂൻ ആയിട്ട് അവിടെ പോകാൻ ആഗ്രഹിക്കുന്നവർ welcome ചെയ്യുന്നുണ്ട്. ഇപ്പോ പല ഇന്ത്യൻ വംശജരും അവിടെ ഉണ്ടല്ലോ. ഈ തുൾസി ഗബാർഡ് എന്ന് പറഞ്ഞ ഒരു സെനറ്റർ ആയിരുന്നു അവിടെ, അവര് ഇന്ത്യൻ ഒറിജിൻ ആണ്.
അതെ
വിവേക് രാമസ്വാമി ട്രംപിന്റെ വളരെ അടുത്ത ആളാണ്, അയാള് ഇന്ത്യൻ ഒറിജിൻ ആണല്ലോ. അങ്ങനെ എത്ര എത്ര ആൾക്കാര് ഉണ്ട്, അവരെല്ലാവരും നല്ല പൊസിഷനിൽ അവിടെയുണ്ട്. ആരും അവിടെ അഭയാർത്ഥികളായിട്ട് ചെന്നവരല്ല.
അതെ,
ഇവരൊരു ത്രൂ പ്രോപ്പർ പ്രോസസ്സിൽ പോയി അവിടെ നന്നായിട്ട് പഠിക്കുകയും അവിടുത്തെ സമൂഹത്തിൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ആൾക്കാരുമാണ്. അതുപോലെ ആൾക്കാരെ ആണ് അമേരിക്കയ്ക്ക് ആവശ്യമുള്ളത്. അല്ലാതെ ഇങ്ങനെ അഭയാർത്ഥികളെ വലിയ രീതിയിൽ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളുണ്ടാകും. ഇപ്പൊ യൂറോപ്പിൽ അതിന് ക്ലാസിക് എക്സാമ്പിൾസ് ആണ്. ഇപ്പൊ ചില രാജ്യങ്ങൾ ഈ മൈഗ്രൻസിനെ കംപ്ലീറ്റ്ലി എടുക്കണില്ല, അവർ തീരുമാനിച്ചു. പക്ഷേ ഈ ബെൽജിയം പോലുള്ള രാജ്യങ്ങൾ ഈ മൈഗ്രൻസിനെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. അതിന്റെ പ്രശ്നങ്ങൾ അവരിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുവാണ്. കാരണം ഇവരവിടെ ചെന്നിട്ട് ഇവർ പറയും ഞങ്ങൾക്ക് ശരിയാ നിയമം വേണമെന്ന് പറയും. അവിടുത്തെ വെസ്റ്റേൺ ഡെമോക്രസീസിനെ എല്ലാം ഇവര് അങ്ങ് ഇഗ്നോർ ചെയ്യും.
തകർത്ത് കളയും.
പിന്നെ ഇവരവിടെ മതം പ്രചരിപ്പിക്കാൻ നോക്കും. അങ്ങനെ ഒരു ഡെമോഗ്രഫി ഉണ്ടല്ലോ, ലൈക്ക് എല്ലാ രാജ്യങ്ങൾക്കും ഇത്ര ശതമാനം ഇത്ര ശതമാനം പോപ്പുലേഷൻ ഉണ്ട്, ഇത്ര ശതമാനം ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ, അതൊരു ഇക്വിലിബ്രിയം ആണ് ബേസിക്കലി.
അതെ,
അവിടേക്ക് ഒരു പുതിയൊരു ടൈപ്പ് ആൾക്കാർ വരികയും അവരുടെ ഡീസ്റ്റെബിലൈസ്ഡ് ആവും.
ആ ഒരു പോപ്പുലേഷൻ മൊത്തത്തിൽ തെറ്റിപ്പോകും.
അപ്പൊ ഡെമോഗ്രഫിക് ഡിസാസ്റ്ററിലേക്കാണ് ഇത് പോണത്. പ്രത്യേകിച്ച് ഇപ്പൊ ഇന്ത്യയുടെ കൺസെപ്റ്റ് പറയുവാണെങ്കിൽ ഈ ആസാമിലേക്ക് ഈ അവിടുത്തെ മുഖ്യമന്ത്രി ഈ പ്രശ്നം ഉണ്ടാക്കുന്നത് മുഴുവൻ ഇതിന്റെ പേരിലാണ്. കാരണം പുറത്തുനിന്ന് ബംഗാളിൽ നിന്നൊക്കെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാർ വന്നിട്ട് അവര് കൂടുതൽ ആൾക്കാരാവുകയാണ്. അപ്പൊ നാച്ചുറലി അവിടുത്തെ ഇക്വിലിബ്രിയം തകരും.
അത് മാത്രമല്ല, അവിടെയുള്ള ചെറിയ ചെറിയ റിലീജിയസ് ആയിട്ടുള്ള അവരുടെ സാമ്പിൾ സ്പേസുകൾ മൊത്തത്തിൽ ഇല്ലാതാകും.
അതെ, ഇപ്പൊ നമ്മൾ തന്നെ ചർച്ച ചെയ്തതാണ്. ഈ ആസാമിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു, ഒരു ബൈ ഇലക്ഷൻ നടന്നു. അവിടെ 70% മുസ്ലിങ്ങളുള്ള സ്ഥലം, അവിടെ BJP ജയിച്ചു. അതിന്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ വെച്ചാൽ ഈ ആസാമീസ് മുസ്ലിംസും ഈ ബംഗാളി മുസ്ലിംസും രണ്ടും രണ്ട് ടൈപ്പാണ്. അവരുടെ കസ്റ്റംസും ഭാഷയൊക്കെ വേറെയാ. അപ്പൊ ആസാമീസ് മുസ്ലിംസിനെ വരെ പേടി. ഇപ്പൊ ബംഗാളി മുസ്ലിംസ് വന്ന് ഇവരുടെ ഏരിയാസ് എല്ലാം ഇത് ചെയ്യണു, അവർ കൂടുതൽ പൊളിറ്റിക്കൽ പവർ ആവണു. അപ്പോ ഭാഷയുടെ പേരിൽ, സംസ്കാരത്തിന്റെ പേരിൽ അവരും BJPക്ക് വോട്ട് ചെയ്തു. അപ്പോൾ ഇത് നമുക്ക് കാണുന്നത്, ആദ്യം ഇവര് വരുമ്പോഴത്തേക്ക് അഭയാർത്ഥികളായിട്ട് വരുമ്പോൾ വളരെ കുറച്ചുള്ള ആൾക്കാരുണ്ടായിരിക്കും.
അതെ.
അവർ സമൂഹത്തിൽ ഇണങ്ങി ജീവിക്കുന്നത് പോലെയൊക്കെ അഭിനയിക്കും അവര്. പക്ഷേ അത് കഴിയുമ്പോഴത്തേക്ക് അവരവരുടെ തനി സ്വഭാവം കാണിക്കും. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. യൂറോപ്പില്, UKയില്, ഇപ്പൊ ലണ്ടനിലെ മേയർ എന്ന് പറഞ്ഞ ഒരു പാകിസ്ഥാൻ സിറ്റിസൺ ആണ്, ലൈക്ക് പാകിസ്ഥാൻ ഒറിജിൻ ഉള്ള ഒരാളാണ്. അയാള് പല ന്യൂസ് റിപ്പോർട്ട്സും പറയണത് ഒരു ശരിയ പോലുള്ള നിയമങ്ങൾ പല ഭാഗങ്ങളിലും അവിടെ ഉണ്ട്. ഇപ്പൊ ലണ്ടനിലാണെങ്കിലും പല ഭാഗങ്ങളിലും അങ്ങനെയുണ്ട്, ശരിയ കോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴത്തേക്ക് ഈ മതം, ഈ പ്രത്യേകിച്ച് യൂറോപ്പിലെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ ക്രിസ്തു മതത്തെ വിട്ടിട്ട് ഒരുപാട് ആൾക്കാർ പുറത്തേക്ക് പോകുന്നുണ്ട്. പള്ളികളിലൊക്കെ പോണ ആൾക്കാർ കുറവാണ്.
അതെ.
ഈ പല പള്ളികളും ക്ഷേത്രങ്ങളായിട്ടും ഈ ഓഡിറ്റോറിയം ഒക്കെ ആയിട്ട് കൺവേർട്ട് ചെയ്യുവാണ്.
അല്ല, ഇടയ്ക്ക് വെച്ച് ഭയങ്കര വാർത്തകളായിരുന്നു അമേരിക്കയിലുള്ള ഇത് പള്ളികൾ ബാറുകളാക്കുന്നു.
അതെ അതെ, അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കാണ് ഇസ്ലാം പോലുള്ള മറ്റൊരു സെമിറ്റിക് മതം അങ്ങോട്ട് ചെല്ലണത്. അപ്പൊ കുറച്ച് ആൾക്കാരെങ്കിലും ഇതിനകത്തേക്ക് അട്രാക്ട് ചെയ്യാൻ ഇവർക്ക് സാധിക്കും. അപ്പൊ നാച്ചുറലി ഒന്ന് അവിടുത്തെ ഒരു ഇന്റേണൽ കൾച്ചർ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് അങ്ങ് ഡിസ്റ്റർബ്ഡ് ആവുകയാണ്. കാരണം പുറത്തുനിന്ന് പറഞ്ഞ ആൾക്കാർക്ക്, അവിടെ താമസിക്കുന്നവർക്ക് ഈ കൾച്ചർ അറിഞ്ഞുകൂടാ, ഇവിടുന്ന് പോകുന്നവർക്ക്, കാരണം ഈ ഇത് ഓൾമോസ്റ്റ് ഇതെല്ലാം 100% മുസ്ലിം രാജ്യങ്ങളാണ്. ഇപ്പൊ ലിബിയ എന്ന് പോകുന്ന ഒരാൾ 100% മുസ്ലിം രാജ്യമാണ്. അയാൾ യൂറോപ്പിൽ പോയി കഴിഞ്ഞാൽ അയാളെ സംബന്ധിച്ചോളം ഇതൊരു ക്രിസ്തു മതം പുതിയ മതം, അയാൾക്ക് അറിഞ്ഞുകൂടാ ഇവരെന്താ സംഭവം എന്ന്. അപ്പൊ നാച്ചുറലി അവർക്കും അറിഞ്ഞൂടാ ഇവർക്കും അറിഞ്ഞൂടാ. അപ്പൊ ഇതുപോലുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പൊ ഈ അമേരിക്കയിൽ ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഇവർ കൊടുക്കുന്ന മെസ്സേജ് ട്രംപിന് കിട്ടിയിട്ടുണ്ട്. കാരണം ട്രംപ് ഇതിനെ കൃത്യമായി എതിർത്തു, ഒപ്പോസ് ചെയ്തു.
അതെ.
കാരണം ഇനി ഈ തീവ്രവാദ ആക്ടിവിറ്റീസ് ഞാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല എന്ന് ട്രംപിന്റെ ഒരു പോളിസി അതാണ്. ട്രംപ് ഈ ഇലക്ഷൻ ക്യാമ്പയിന്റെ സമയത്തൊക്കെ ഈ റാഡിക്കലിസത്തെയും ഇസ്ലാമിക് ടെററിസത്തിനെയും ഒക്കെ അയാൾ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്.
അതെ.
അപ്പോ ഇയാൾക്ക് കൊടുക്കുന്ന മെസ്സേജ് വളരെ സ്ട്രോങ് ആണ്. അത് അദ്ദേഹം എന്തൊക്കെയാണെങ്കിലും അത് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ എടുക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് അമേരിക്ക ഭയങ്കര കടത്തിൽ കിടക്കുന്ന ഒരു രാജ്യമാണ്. അവർക്ക് ഇത്രത്തോളം സാമ്പത്തിക പുരോഗതിയും എല്ലാം ഉണ്ടെങ്കിലും ഈ പല യുദ്ധങ്ങൾ, ഇപ്പൊ അഫ്ഗാനിസ്ഥാനിൽ ഇപ്പൊ 20 വർഷം യുദ്ധം ചെയ്തു തീവ്രവാദത്തില്ലായ്മ ചെയ്യാൻ. പക്ഷെ അവസാനം എന്തായെന്നൊക്കെ നമ്മൾ കണ്ടതാ, ഒന്നുമില്ലാതെ അവർക്ക് ഉള്ളതൊക്കെ എടുത്തുകൊണ്ട് പോരേണ്ടി വന്നു. അമേരിക്ക കണ്ട ഏറ്റവും വലിയൊരു തീവ്രവാദി ആക്രമണം ഈ വേൾഡ് ട്രേഡ് സെന്ററിലേക്ക് ഈ പ്ലെയിൻ ഇടിച്ചു കയറ്റി തീവ്രവാദികൾ 100-200 പേരന്ന് മരിച്ചു.
അതെ. ആ ഒരു പ്ലെയിൻ ഇടിച്ചു കയറുന്നത്.
അവർക്ക് ഒരു പെർസെപ്ഷൻ ലോസ് ഉണ്ടായല്ലോ. കാരണം ഇത്ര വലിയൊരു സെക്യൂർ ഏരിയയിൽ ഒരു വിമാനമൊക്കെ ഇടിച്ചു കയറ്റാന്ന് പറഞ്ഞ് വേറെ ഒരു രാജ്യത്ത് പോലും ഇങ്ങനെ സംഭവിക്കണില്ല. അപ്പോ അതിന് ശേഷമാണ് ഇവര് ടെററിസത്തിനെതിരെ ഭയങ്കര ആക്ടിവിറ്റീസ് തുടങ്ങി. പിന്നെ ഇറാഖിൽ പോയി, അവിടെ പോയി, അഫ്ഗാനിസ്ഥാനിൽ പോയി, പല രാജ്യങ്ങളിലും ഇവർ ഇടപെട്ടു. തീവ്രവാദികളെന്ന് പറഞ്ഞ പലരെയും ഇവര് ഇറക്കി.
അതിനുശേഷം ഇപ്പോഴൊക്കെയാണ് ഈ തീവ്രവാദി ആക്രമണങ്ങൾ എന്ന് പറയാൻ പറ്റിയത് വരണേ അമേരിക്കയിൽ.
അതെ
ഇപ്പൊ പറയണത് 2014-ന് ശേഷം 250 കേസുകൾ അമേരിക്കയിൽ റിപ്പോർട്ട് ചെയ്തു ഈ ഹേറ്റ് സ്പീച്ച് അല്ലെങ്കിൽ ഇസ്ലാമിക തീവ്രവാദമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. അതിനർത്ഥം ഇതൊരു ഒറ്റപ്പെട്ട ഇൻസിഡന്റ് ആയിട്ട് മാത്രമല്ല, ഇത് കണ്ടിന്യൂസ് ആയിട്ട് പലരും ഇത് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഈ പ്ലാനിന്റെ ഒരു സാമ്പിള് പോലെ മാത്രമേ ഇതിനെ കാണാൻ സാധിക്കുള്ളൂ. കാരണം അമേരിക്കയിൽ ഒന്ന് ഗൺ കൾച്ചർ ഉണ്ട്.
അതെ.
ഇന്ത്യയിലെ പോലെ തോക്ക് കിട്ടാൻ ഒരു പ്രയാസവും ഇല്ല അമേരിക്കയിൽ. അമേരിക്കയിലെ ഏറ്റവും വലിയ പ്രശ്നം ഇതാ, പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട് ഈ സ്കൂളുകളിലൊക്കെ ചെന്ന ആൾക്കാർ വെറുതെ അങ്ങ് വെടിവെക്കും. അപ്പോൾ അതുപോലെ, കാരണം ഗൺസ് ഈസിലി അവൈലബിൾ ആണ്, ഒരു ലൈസൻസ് ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഗൺ കിട്ടും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഗൺസ് ഈസിലി അവൈലബിൾ ആണ് സൊസൈറ്റിയിൽ. രണ്ട്, ഈ ഇഷ്ടം പോലെ മൈഗ്രൻസ് അവിടെ ചെന്നിട്ടുണ്ട്.
അതെ.
ഈ പ്രശ്നം എന്ന് വെച്ചാൽ ഒന്ന്, ഇവർക്ക് എല്ലാവർക്കും സ്വാതന്ത്ര്യം കൊടുക്കും. ഒരു പരിധി കൂടുതൽ സ്വാതന്ത്ര്യം കിട്ടിക്കഴിയുമ്പോഴത്തേക്കും ഇവർക്ക് ഇവരുടെ രീതിയിലേക്ക് അങ്ങ് മാറും. പിന്നെ ആക്രമണങ്ങളായി, അങ്ങനെ പല ഇഷ്യൂസ് ഉണ്ടാവും.
അല്ല, പല റീലിനകത്തും ഞാൻ കണ്ടിട്ടുണ്ട് ഈ മലയാളികളെ വിമർശിച്ചുകൊണ്ട് തന്നെ ഇതുകൂട്ടുള്ള ഓരോ കാര്യങ്ങൾ പറയുന്നത്. ചില സ്ട്രീറ്റുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ മലയാളികൾ അവിടെ ഒരു നാട് പോലെ ആ ഒരു രാജ്യത്തെ മാറ്റിയെടുക്കുന്നു. ആ ഒരു രീതിയിലേക്ക് മാറുമ്പോൾ അവിടെയുള്ളവർക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ.
അത് പലപ്പോഴും പല വീഡിയോസും ഞാനും കണ്ടിട്ടുണ്ട്. അവിടെ താമസിക്കുന്നവർ, അവിടെ ഒറിജിനലി അവിടുന്ന് ഇൻഹാബിറ്റൻസ് ആയിട്ടുള്ളവർ പലപ്പോഴും പറയുവാണ് ഇവരെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണേ. പലപ്പോഴും ഇന്ത്യക്കാർ ഇപ്പോൾ നമ്മുടെ ട്രാൻസ്പോർട്ട് ബസ്സിലൊക്കെ കയറി കഴിഞ്ഞാൽ പലരും ഈ കാലൊക്കെ ചമ്രം പടിഞ്ഞ് സീറ്റിലിരിക്കും.
അതെ
അപ്പൊ ഇതുപോലെ കാനഡയിലും അമേരിക്കയിലും യൂറോപ്പിലൊക്കെ പോയി ആൾക്കാർ ചെയ്യുന്നുണ്ട്. അപ്പൊ നാച്ചുറലി അവിടുത്തെ ആൾക്കാർക്ക് ഇതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ നമ്മുടെ രീതികൾ ഇപ്പൊ പല കാനഡയിലെ പല സ്ട്രീറ്റ്സുകളും പഞ്ചാബിലെ സ്ട്രീറ്റ് പോലെയാണ്.
അതെ.
അതുപോലെ, കാരണം അത്രത്തോളം പഞ്ചാബികളുണ്ട് അവിടെ. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് പല പ്രശ്നങ്ങൾ അവിടുത്തെ താമസിക്കുന്നവർക്ക് ഉണ്ടാവുന്നുണ്ട്. അതൊക്കെ ഇത് പഞ്ചാബികളുടെ മാത്രമല്ല, ഈ ഏത് സമുദായങ്ങളാ ഇങ്ങനെ മൈഗ്രന്റ് ആയിട്ട് ചെല്ലുമ്പോഴും അവരെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. കാരണം അവിടെ ഒറിജിനൽ ആയിട്ടുള്ള ആൾക്കാരും ഉണ്ട്, അവർക്കും ജീവിക്കണം. നമ്മുടെ രീതികൾ എല്ലാവരും അക്സെപ്റ്റ് ചെയ്ത് അങ്ങനെയല്ല ഇത്. കാരണം ആവശ്യം നമ്മുടെയാണ്, നമ്മളാണ് അങ്ങോട്ട് പോണത്.
അതെ
അപ്പൊ നാച്ചുറലി അമേരിക്കയ്ക്ക് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് വലിയൊരു തിരിച്ചടിയാണ്. അത് ഒന്ന് നാച്ചുറലി ഗ്ലോബലി ഒരു പെർസെപ്ഷൻ ലോസ് ഉണ്ടായിട്ടുണ്ട്. 14 പേര് മരിക്കാന്ന് വെച്ചാൽ അതൊരു വലിയ തീവ്രവാദി ആക്രമണം.
അതെ.
അതിനുശേഷം അയാൾ ഇറങ്ങി വെടിവെച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതുപോലെ കാരണം നമ്മുടെ 2008 മുംബൈയിൽ തീവ്രവാദി ആക്രമണം നടന്ന കാര്യം നമ്മൾ ഓർക്കണം. അവിടെ ഈ 10-12 പേര് ചെന്നിട്ട് ഈ വെടിവെക്കുമായിരുന്നു, കണ്ണി കാണുന്നവരെ ഒക്കെ അവർ വെടിവെച്ചു. അപ്പൊ അതുപോലെ ഈ അറ്റാക്സ് അല്ലെങ്കിൽ ഇത് പറയണ ഈ ലോൺ വുൾഫ് അറ്റാക്സ് എന്ന് പറയും.
ഉം
ഇപ്പൊ റഷ്യയിലൊക്കെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അല്ലെങ്കിൽ ഈ ചൈനയിലെ ഈ ഷിൻജിയാങ് എന്ന് പറഞ്ഞ പ്രവിശ്യയുണ്ട്. അവിടെ ഈ മുസ്ലിം പോപ്പുലേഷൻ വളരെ കൂടുതലുള്ള ഒരു സ്ഥലമാണ്.
ഉം
പണ്ടത്തെ ഈസ്റ്റ് തുർക്കിസ്ഥാൻ എന്നാണ് അതിന് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ പ്രശ്നം വെച്ചാൽ ഒറ്റയ്ക്കായിരിക്കും ഒരു അറ്റാക്കർ പോണേ.
അതെ.
അയാളുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ മാക്സിമം ഡാമേജ് ഉണ്ടാക്കുക, മാക്സിമം ആൾക്കാരെ പരിക്കേൽപ്പിക്കുക, ഇതൊക്കെയാണ് ഇത്.
എന്നിട്ട് സ്വന്തമായി മരിച്ചു പോയാലും കുഴപ്പമില്ല.
അയാൾ മരിക്കും, ഉറപ്പല്ലേ?
ജിഹാദി.
ഉറപ്പായിട്ട് അയാൾ മരിക്കും. റഷ്യയിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു. ഒരു റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരുത്തൻ കത്തിയായിട്ട് പോയി കണ്ണി കണ്ടവരെയൊക്കെ വെട്ടി.
ഉം.
ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ഇതുപോലെയുള്ള ആൾക്കാർ, കാരണം റാഡിക്കലൈസേഷൻ വലിയ രീതിയിൽ നടക്കുന്നുണ്ട്, തീവ്രവാദികൾ റിക്രൂട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അവർ മരിക്കാൻ തയ്യാറാ, മതത്തിന് വേണ്ടി മരിക്കാൻ തയ്യാറാ. ഓരോരുത്തരെ പോകുമ്പോഴത്തേക്കും മരിച്ചു കഴിഞ്ഞാൽ ഇവനെ എവിടുന്നാ വന്ന്, ഇവനെ ആരാ റാഡിക്കലൈസ് ചെയ്തൊന്നും കണ്ടുപിടിക്കാനും പറ്റൂല.
അല്ല, ഇവരെല്ലാം കൂട്ടത്തിൽ ഈ സ്ലീപ്പർ സെൽസുകൾ
ഉണ്ട് ഉണ്ട് ഉണ്ട്. ചിലപ്പോൾ സമൂഹത്തിലെ ഏറ്റവും വലിയ ആൾക്കാരായിരിക്കും സ്ലീപ്പർ സെൽസ്, നമുക്ക് അറിഞ്ഞുകൂടാ. അവരായിരിക്കും കൺട്രോൾ ചെയ്യണേ. അവരെ സംബന്ധിച്ചുള്ള ഒരാൾ പോയി കഴിഞ്ഞാൽ അടുത്ത ആൾ വരും, അത്രേ ഉള്ളൂ. അപ്പൊ നാച്ചുറലി ഞാൻ പറയുന്നത് അമേരിക്ക വലിയ ക്രൈസിസിലാണ്. ഇപ്പൊ 20-ാം തീയതി ട്രംപ് പുതിയ പ്രസിഡന്റായിട്ട് സ്ഥാനം ഏൽക്കാൻ പോവാണ്. അദ്ദേഹത്തിന്റെ നിലപാടുകൾ അമേരിക്കയുടെ ഫ്യൂച്ചറിനെ വലിയ രീതിയിൽ ബാധിക്കും എന്നുള്ളത് കാര്യം തീർച്ചയാണ്.